കണ്ണൂർ കാടാച്ചിറയിൽ വൻ കഞ്ചാവ് വേട്ട. 11 കിലോയിലധികം കഞ്ചാവാണ് എക്സൈസ് പിടികൂടിയത്. അസം സ്വദേശിയെ അറസ്റ്റ് ചെയ്തു. കഞ്ചാവ് മൊത്തവിതരണ റാക്കറ്റിലെ പ്രധാന കണ്ണിയാണ് പ്രതി.
കാടാച്ചിറയിലെ വാടകമുറിയിൽ എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് 11 കിലോയിലധികം കഞ്ചാവ് പിടികൂടിയത്. അസം സ്വദേശി അബ്ദുൾ ഖാദൂസാണ് അറസ്റ്റിലായത്. കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കഞ്ചാവ് മൊത്തവിൽപ്പന നടത്തുന്ന സംഘത്തിലെ മുഖ്യ കണ്ണിയാണ് പ്രതിയെന്ന് എക്സൈസ് അറിയിച്ചു. കണ്ണൂർ എക്സൈസ് ഇൻസ്പെക്ടർ കെ അനുശ്രീയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗമായ ഗണേഷ് ബാബുവിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സ്ഥലത്തെ പരിശോധന. പ്രതിയെ പിടികൂടുന്നതിൽ കേരള എടിഎസിന്റെ സഹായവും ലഭിച്ചു. നേരത്തെയും മയക്കുമരുന്ന് കേസുകളിലുൾപ്പെടെ പ്രതിയാണ് അറസ്റ്റിലായ അബ്ദുൾ ഖാദൂസ് എന്നും എക്സൈസ് അറിയിച്ചു. എക്സൈസ് ഇൻസ്പെക്ടർമാരായ സന്തോഷ് തുനോളി, P K Anilkumar, R P Abdul Nasar, preventive officer Haridasan, assistant excise inspector C Ajith, civil excise officer P V Ganesh Babu, Shyamraj, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ഷബ്ന എന്നിവരും കഞ്ചാവ് പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. News bureau, Kannur.